നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാവും ഭക്തി പ്രസ്ഥാനം എന്ന്. ഇന്ന് ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ച് ഏതാനും വരികൾ മാത്രം പറയാം. ഏതാണ്ട് 13-ാം നൂറ്റാണ്ടിൽ നമ്മുടെ തുളസീദാസ രാമായണം, മീരാബായി, കബീർ, കുറേ പേര് ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചരിത്ര പുസ്തകത്തിലും വ്യക്തമായിട്ട് പറയാറില്ല. പക്ഷേ മുസ്ലിം ഭരണാധികാരികളുടെ കടന്നുകയറ്റത്തിൽ അവർ കൊന്നു കൊല വിളിച്ചത് ഭാരതമെമ്പാടും, പ്രത്യേകിച്ച് ഉത്തര ഭാരതത്തിൽ വിദേശത്ത് നിന്ന് വന്ന മുസ്ലിം ഭരണാധികാരികൾ അഴിഞ്ഞാടി ലക്ഷക്കണക്കിന് ഹിന്ദുക്കളുടെ തലയറുത്തപ്പോൾ അവിടെ ആ മുസ്ലിം ബീജത്തിൽ നിന്നുണ്ടാകുന്ന മക്കളെ പ്രസവിക്കാൻ സാധ്യമല്ലെന്നുറച്ച സ്ത്രീകളാണ് ഇവർ കൊന്നു കൊല വിളിച്ച ഭർത്താവിൻ്റെ ശവശരീരം കത്തിക്കുന്ന ചിതയിൽ എടുത്ത് ചാടി മരിച്ചത്. ഭാരതത്തിൽ സതി പതിവില്ല, രാമായണത്തിലുമില്ല, മഹാഭാരതത്തിലുമില്ല, പുരാണങ്ങളിലുമില്ല, നമ്മുടെ ചരിത്രത്തിലുമില്ല. ഹൈന്ദവ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി അവരുടെ ബീജത്തിൽ നിന്ന് പുത്രന്മാരെ പുത്രിമാരെയോ ജനിപ്പിച്ച് അതിൻ്റെ പാപഭാരം ഏറ്റെടുക്കാൻ വയ്യാത്തത് കൊണ്ട് ഭർത്താവിൻ്റെ ചിതയിൽ ഭാര്യ ചാടി മരിച്ചതാണ് സതി എന്ന് പറയുന്നത്. ഈ മുസ്ലിം ആക്രമണകാരികളുടെ ആക്രമണത്തിൽ ഭയന്ന് ഓരോ രാജകൊട്ടാരവും ഓരോ രാജാവും സൈന്യങ്ങളും ഈ മുസ്ലിം ഭരണാധികാരികൾക്ക് കീഴടങ്ങി വറങ്ങലിച്ച് ജീവിക്കുമ്പോൾ ഇനി ഈശ്വരനല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് ചിന്തിച്ചതിൻ്റെ പരിണതഫലമാണ് ഭക്തി പ്രസ്ഥാനം. അതല്ലാതെ വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയ ഭാരതത്തിലൊരു സുപ്രഭാതത്തിൽ ഭക്തി മാത്രമായിട്ട് ഉദയം ചെയ്യില്ല. ഈ മുസ്ലിം ആക്രമകാരികളുടെ കാലത്ത് ജീവിച്ചിരുന്ന മുസ്ലിം പണ്ഡിതരെഴുതിയ പുസ്തകത്തിൽ തന്നെ ഈ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് ഇനി ഈശ്വരനല്ലാതെ മറ്റൊരു തുണയുമില്ല എന്ന ധാരണ വന്നപ്പോഴാണ് ഒരു വലിയ വിഭാഗത്തെ ശരണാർത്ഥമായിട്ട് ഈശ്വരനിലേക്ക് എത്തിച്ചത്. ഭർത്താവിൻ്റെ ചിതയിൽ ഭാര്യ മരിക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഹിന്ദു ധർമ്മത്തിൽ സതി ദുരാചാരമായിട്ടുണ്ടായിരുന്നില്ല.
ആ സതി എന്ന് പറയുന്നത് ഹിന്ദുവിന്റെ തലയിൽ കെട്ടിവെച്ചതാണ്. ഈ ഭാരതത്തിന്റെ പൈതൃകത്തിൽ ഒരൊറ്റ സ്മൃതി ഗ്രന്ഥത്തിലും ഇല്ലാത്ത സതി ഉണ്ടായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി പരാക്രമികളായിട്ട് കയറി വന്ന മുസ്ലിം രാജാക്കന്മാരുടെയും സുൽത്താൻമാരുടെയും ഷെയ്ഖുമാരുടെയും മക്കളെ പ്രസവിക്കാനുള്ള വേദന കൊണ്ട് ഹൈന്ദവ സ്ത്രീകൾ ഭർത്താവിന്റെ ചിതയിലെടുത്ത് ചാടി സതിയിലൂടെ ജീവിതം അവസാനിപ്പിച്ചു. അതേപോലെ രണ്ടാമത്തെ പോയിന്റ്, ഭക്തി പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ ഈ ഹിന്ദുക്കൾക്കൊരു സുപ്രഭാതത്തിൽ ഭക്തി തോന്നി രാമനെയും കൃഷ്ണനെയും എല്ലാം ആരാധിക്കാൻ തുടങ്ങി എന്നുള്ളതല്ല. അങ്ങനെ അവരെ സ്തുതിക്കലല്ലാതെ മറ്റു ഒരു മാർഗവുമില്ല ഹൈന്ദവനായിട്ട് ജീവിക്കാൻ എന്ന് തോന്നിയവർ ഈശ്വരനിലേക്ക് മാറിയതാണ് ഭക്തി പ്രസ്ഥാനം. നമ്മുടെ ചരിത്രത്തെ മുഴുവനും വളച്ചൊടിച്ച് വളച്ചൊടിച്ച് വളച്ചൊടിച്ചിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സത്യം എന്ന് പറയുന്നത് 10% പോലും ഇല്ലാതെ വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും എല്ലാം എഴുതി നമ്മളെ പഠിപ്പിക്കാൻ മുകളിലിരുന്നവരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തില് ഹിസ്റ്റോറിക്കൽ റിസർച്ച് നടത്തിയത് അത്രയും മുസ്ലിങ്ങളാണ്. അപ്പൊ അവരവരുടെ മതത്തിലുള്ളവരെ ഒരിക്കലും തിന്മ നിറഞ്ഞവരാണെന്ന് പറയില്ലല്ലോ. അതിന് പറയുന്നതിന് പകരം ഷേർഷയുടെ ഭരണപരിഷ്കാരം, അക്ബറിന്റെ ഭരണപരിഷ്കാരം, ഔറംഗസീബിന്റെ ഭരണപരിഷ്കാരം, ഷാജഹാന്റെ ഭരണപരിഷ്കാരം, അവർ തന്നെ ഉണ്ടാക്കിയ ഓരോ ക്രൂര നിയമങ്ങളിലും പരിഷ്കാരം വരുത്തി എന്ന് എഴുതി തീർത്തതും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തില് നെഹ്റു ഉൾപ്പെടെയുള്ളവരുടെ അനുഗ്രഹത്തോടു കൂടിയാണ്, അനുവാദത്തോടു കൂടിയാണ്. അറിയണം സതി എങ്ങനെ ഉണ്ടായി എന്നുള്ളതും അറിയണം, അതേപോലെ ഭക്തി പ്രസ്ഥാനം എങ്ങനെ ഉണ്ടായി എന്നുള്ളതും അറിയണം. ഞാൻ ആവർത്തിക്കുന്നില്ല. 2019 ഫെബ്രുവരി മാസം 13-ാം തീയതിയിലെ രാത്രി സന്ദേശം അല്പം വൈകി എങ്കിലും അത് നിങ്ങൾ അറിയുമെന്ന് വിചാരിക്കുന്നു. പ്രണാമം, നമസ്കാരം.